ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരളത്തിൽ നിങ്ങൾക്ക് യുണൈറ്റഡ് ഇന്ത്യ ഇൻഷുറൻസ് കമ്പനി ലിമിറ്റഡിൽ പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. തുടക്കക്കാരായിട്ടുള്ള ആൾക്ക്, ഗ്രാജുവേഷൻ ഉള്ള ആൾക്ക്, മിനിമം ഡിഗ്രി ഉള്ള ആൾക്ക് ഇപ്പോൾ ഏകദേശം മൊത്തം നൂറ്റി അഞ്ചോളം ഒഴിവുകളിലേക്ക് അപ്രന്റീസ് തസ്തികയിലേക്ക് United India insurance company limited അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. വൺ ഇയർ ട്രെയിനിങ് ആയിരിക്കും ഉണ്ടായിരിക്കുക. താല്പര്യമുള്ളവർക്ക് തീർച്ചയായും ഇതിലേക്ക് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. നമുക്കതിൻ്റെ ഡീറ്റെയിൽസ് ഇങ്ങനെ നോക്കാം. കേരളത്തിൽ കേന്ദ്ര സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി United India insurance company limited അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ അപ്രന്റീസ്ഷിപ്പിന് വേണ്ടിയുള്ള റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇതിലേക്ക് പറഞ്ഞിരിക്കുന്നത് എഞ്ചിനീയറിംഗ് ആൻഡ് നോൺ എഞ്ചിനീയറിംഗ് ഗ്രാജുവേറ്റ്സിന് അപേക്ഷിക്കാം. ഇതിലേക്ക് രണ്ടായിരത്തി ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് എന്നീ വർഷങ്ങളിൽ പാസ് ഔട്ട് ആയിട്ടുള്ള ആളുകൾക്ക് ഇതിൽ തമിഴ്നാട്, അതുപോലെ പുതുച്ചേരി, പിന്നെ വരുന്നത് ആന്ധ്രാപ്രദേശ്, തെലങ്കാന, Kerala, കർണാടക എന്നീ സംസ്ഥാനങ്ങളിലുള്ളവർക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഗ്രാജുവേറ്റ് ഇൻ എനി ഡിസിപ്ലിൻ ആണ് ഇതിലേക്ക് പറഞ്ഞിരിക്കുന്ന ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിരിക്കുന്നത്. നൂറ്റി അഞ്ച് വേക്കൻസികളാണ് ടോട്ടൽ വന്നിരിക്കുന്ന വേക്കൻസികളായിട്ടുള്ളത്. അത് തമിഴ്നാട് മുപ്പത്തിയഞ്ച്, പുതുച്ചേരി അഞ്ച്, കർണാടക മുപ്പത്, Kerala ഇരുപത്തിയഞ്ച്, ആന്ധ്രാപ്രദേശ് അഞ്ച്, തെലങ്കാന അഞ്ച്, അങ്ങനെയാണ് വേക്കൻസികൾ വന്നിരിക്കുന്നത്. മൊത്തം നിങ്ങൾക്ക് സ്റ്റൈപ്പൻഡായിട്ട് ലഭിക്കുന്നത് ഒമ്പതിനായിരം രൂപയായിരിക്കും സ്റ്റൈപ്പൻഡ് ലഭിക്കുക. വൺ ഇയർ ആയിരിക്കും ഇതിൻ്റെ ഡ്യൂറേഷനൊക്കെ ഉണ്ടായിരിക്കുക. നിങ്ങൾ ട്രെയിനിങ് ഡ്യൂറേഷൻ വൺ ഇയർ ആയിരിക്കും ഉണ്ടായിരിക്കും. ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് ഞാൻ പറഞ്ഞു, ഏതെങ്കിലും അംഗീകൃത സർവകലാശാലയിൽ ലഭിച്ച ഒരു ഡിഗ്രിയാണ് ഇതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ. ഏജ് ലിമിറ്റ് എന്ന് പറഞ്ഞത് ഇരുപത്തി ഒന്ന് വയസ്സ് മുതൽ ഇരുപത്തിയെട്ട് വയസ്സ് വരെയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. മിനിമം ഇരുപത്തൊന്ന് വയസ്സും മാക്സിമം ഏജ് ലിമിറ്റ് ഇരുപത്തിയെട്ട് വയസ്സാണ് ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിലേക്കുള്ള age limit S C, S T, O B C മറ്റുള്ള പിന്നോക്ക വിഭാഗക്കാർക്ക് അതിൻ്റെ ഏജിലും മറ്റു കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും എന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സെലക്ഷൻ പ്രൊസീജിയർ ഷോർട്ട് ലിസ്റ്റിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇതിൻ്റെ സെലക്ഷനൊക്കെ ഉണ്ടായിരിക്കുക. നിങ്ങൾക്ക് താഴെ ഇതിൻ്റെ ഡീറ്റെയിലുള്ള അപേക്ഷിക്കാനുള്ള ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ കൊടുക്കുന്നുണ്ട്. പത്ത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ എന്നാണ് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റുക. മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യുക. ഡെയിലി അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സും നിങ്ങൾക്ക് ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാം. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ വേണം. Thank you for watching. Have nice day.